ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മളിന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന റോസ് പ്ലാന്റിനെ അപ്പോൾ ശരിയായ രീതിയിൽ എങ്ങനെയാണ് അതിനെ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം അതിനായിട്ട് ഇതാ ഞാൻ ഇപ്പം രണ്ട് റോസ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതിൽ ഒരു റോസ് നടുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം രണ്ടും ഒരേപോലെ തന്നെയാണ് കേട്ടോ നടാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ലൊരു ബട്ടൺ റോസ് ആണ് കേട്ടോ. അപ്പം അത് ഞാൻ കഴിഞ്ഞ ദിവസം നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. എൺപത് രൂപ കേട്ടോ ഒരു പ്ലാന്റിൻ്റെ വിലയുള്ളത്. അതുപോലെ തന്നെ ഒരു ഓർക്കിഡ് റോസും അതുപോലെ ഈ ഒരു ബട്ടൺ റോസും വാങ്ങി, രണ്ടിനും സെയിം റേറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ നല്ല ശരിയായ രീതിയിൽ എങ്ങനെ പ്ലാന്റിങ് ചെയ്യാം എന്നുള്ളത് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ആവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ചെടി നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് കവറിലാണെങ്കിൽ ഇതുപോലെ പ്രസ് ചെയ്യുക. ജസ്റ്റ് പോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുത്താൽ മാത്രം പോട്ടിൽ നിന്ന് അതങ്ങോട്ട് അടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഇത് നല്ല രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് അതിനങ്ങോട്ട് രണ്ട് കൈ നമ്മുടെ ആ ചെടിയുടെ തണ്ടിൽ വെച്ച് അമർത്തി പ്രസ് ചെയ്തതിന് ശേഷം നമ്മളതിനെ ഇതുപോലെ അങ്ങോട്ട് കമഴ്ത്തി പിടിച്ച് എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുക്കുമ്പോൾ അത് മൊത്തമായിട്ട് ആ കവറ് അതിൽ നിന്ന് ഊരി കിട്ടും കേട്ടോ. അപ്പം ഞാനിത് മണ്ണൊന്നും താഴെ പോവാത്ത രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള rose plant കൊണ്ടുവരുമ്പോഴുള്ള ആ ചുമന്ന മണ്ണ് നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പ് കുത്തിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന മറ്റുള്ള പ്ലാന്റുകളൊക്കെ തന്നെ നമുക്കിതിൽ നട്ട് പിടിപ്പിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചുമന്ന മണ്ണ് എടുത്ത് വെക്കുന്നത്. പിന്നെ ഗ്രോ ബാഗിലാക്കി വെക്കുന്നതെന്ന് വെച്ചാൽ താഴെ നമ്മൾ ചിരലാണ്, കല്ല്, മെറ്റൽ കല്ല് അതിലൊന്നും വീഴാത്ത രീതിയിലാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ.
കാറിൻ്റെ അടിയാണ് അധികം മണ്ണ് എടുക്കുന്നുണ്ട് അല്ലാതെ.
അപ്പോൾ അതാ നമ്മളെ ഈ ഒരു പ്ലാന്റ് ഇതുപോലെ വേരൊന്നും പൊട്ടാത്ത രീതിയിൽ നമ്മൾ എടുത്ത് ഇങ്ങനെ എടുക്കുക. പിന്നെ ഒട്ടും മണ്ണ് എന്നിട്ട് പോരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അല്പം വെള്ളത്തിൽ മുക്കി വെക്കുക കേട്ടോ. അപ്പം ഇത് കുറച്ച് ഏകദേശമൊക്കെ മണ്ണൊക്കെ പോന്ന് ക്ലിയറായിട്ട് കിട്ടി. അപ്പോൾ ഞാനവിടെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുന്നുണ്ട്, അത് അതിൻ്റെ ഉള്ളിൽ ചിലതിൻ്റെയൊക്കെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു കൊട്ട കാണും. അപ്പം ആ കൊട്ട ഉണ്ടോ എന്നൊന്ന് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇതിനതൊന്നുമില്ല, ചില പ്ലാന്റ്സുകൾക്കൊക്കെ അത് കാണാറുണ്ട്. അപ്പം അത് നമ്മൾ കട്ട് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്ലാന്റിന് ഹെൽത്തി ആയിട്ടുള്ള ഒരു വളർച്ച കിട്ടൂല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് ശ്രദ്ധിച്ചിട്ട് അത് റിമൂവ് ചെയ്ത് കളയുക കേട്ടോ. പിന്നെ അതാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഫംഗിസൈഡായിട്ടുള്ള സാഫാണ്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു ഫംഗിസൈഡിൽ നമ്മൾ ചെടീനെ കുറച്ച് നേരം ഒന്ന് മുക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഈ സാഫിൽ ഞാൻ സാഫ്, സ്യൂഡോമോണസ് ഒരുപാട് ഇനം ഫംഗിസൈഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ അതിലുള്ള ഒരു പ്ലാസ്റ്റിക് ഉണ്ടാവും ഈ ബഡ് ചെയ്ത ഭാഗത്ത്. ആ പ്ലാസ്റ്റിക്കിനെ നമ്മൾ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്ത് കളയണം കേട്ടോ. ഒരിക്കലും ആ പ്ലാസ്റ്റിക്കിനെ കളയാത്ത രീതിയിൽ നമ്മൾ അതിന് പ്ലാന്റ് ചെയ്യരുത്. അപ്പോൾ നമുക്കിതിനെ അല്പനേരം നമ്മുടെ ഈ സാഫിലൊന്ന് മുക്കി വെക്കാം കേട്ടോ.
അപ്പം ഇനി അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ പോട്ട് റെഡിയാക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പോട്ട് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഡ്രെയിനേജ് ഹോളില്ല പോട്ടായിരിക്കണം, അത് നിർബന്ധമാണ്. പിന്നെ നമ്മൾ അതിൻ്റെ അടിഭാഗത്തായിട്ട് ഈ ഡ്രെയിനേജ് ഹോള് അടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം ഓട്ട് കഷ്ണങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ മണ്ണ് ട്രീറ്റ് ചെയ്ത് കുമ്മായിട്ട് പതിനഞ്ച് ദിവസം ട്രീറ്റ് ചെയ്ത മണ്ണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ പ്ലാന്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മണ്ണുകൾ നമ്മളെപ്പോഴും റെഡിയാക്കി വെക്കുന്നത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ ആ അത് ഏകദേശം മണ്ണും മണലും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പൊട്ടി മിക്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അല്പം ചാണകപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇതൊക്കെ one is to one is to എന്ന നിലക്ക് തന്നെയാണ് നമ്മളിവിടെ മിക്സ് ചെയ്തിട്ട് ഏകദേശം ഇത് കാണുമ്പോൾ നമുക്കൊരു പുട്ടുപൊടി ഒക്കെ നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ ആ ഒരു പരുവുണ്ടല്ലോ, ആ രീതിയിലാണ് നമ്മൾ പൊട്ടി മിക്സിനായിട്ടുള്ള മണ്ണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഒരിക്കലും കട്ട കുത്തി വേരോട്ടം ഇല്ലാത്ത രീതിയിലുള്ള മണ്ണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കരുത്. ഈ മണൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എൻസാൻഡ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ യാതൊരു പ്രശ്നവും തന്നെ എൻസാൻഡ് ഉപയോഗിക്കുന്നതിലില്ല. കുറച്ചൊക്കെ തരിയുള്ളതാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ അതാ ഇനി നമുക്ക് ഇത്രമാത്രം മതി. മണ്ണ്, മണൽ, ചാണകപ്പൊടി, മണ്ണ് ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം എന്ന് മാത്രം. ഇനി നമുക്കിതിനെ നമ്മുടെ പോട്ടിലേക്ക് അങ്ങോട്ട് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഏകദേശമൊക്കെ പോട്ടിൽ നിറക്കാൻ തുടങ്ങി.
എത്ര ദാരിദ്ര്യ.
നമ്മളൊരു അരഭാഗം ആകുന്ന സമയത്ത് നമുക്കിത് പോട്ട് നിറ നിറക്കുന്നത് നിർത്തിയിട്ട് നമ്മുടെ പ്ലാന്റ് അതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനിവിടെ ഈ ഒരു പോട്ടിൽ അരഭാഗം നിറച്ച് ഇതാ നമ്മളെ പ്ലാന്റിനെ ഞാൻ നമ്മുടെ സാഫിൽ നിന്ന് എടുത്ത് ഇതിലേക്ക് പ്ലാന്റ് ചെയ്യുകയാണ്. അപ്പം ഇനി നമുക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ബഡ് വരുന്ന ഭാഗം നമ്മൾ ഒരിക്കലും മൂടിക്കളയരുത്. അങ്ങനെ മൂടിക്കളഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു പ്ലാന്റ് നശിച്ചു പോകും എന്നുള്ളത് ഉറപ്പാണ്. അത് നമ്മൾ ഇനി rose plant നല്ല മറ്റെന്ത് ഫ്രൂട്ട്സിൻ്റെ തൈകളാകട്ടെ എന്ത് തൈകൾ തന്നെയാണെങ്കിലും ബഡ് ചെയ്ത ഭാഗം പുറത്ത് കാണുന്ന രീതിയിലായിരിക്കണം നമ്മളിതിനെ പ്ലാന്റ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മൾ ഏകദേശം ഇതിനുള്ള പൊട്ടി മിക്സൊക്കെ ഇട്ട് കൊടുത്ത് ക്ലിയർ ചെയ്ത് നമ്മളതിൻ്റെ മുരട് ഭാഗം മെല്ലെ അങ്ങോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം അങ്ങോട്ട് ഫില്ല് ചെയ്ത് വരികയാണ്. പിന്നെ നമ്മൾ നമ്മുടെ പോട്ടിൽ കുറച്ച് സ്ഥലം ഒഴിവിട്ട രീതിയിൽ വേണം നമ്മൾ പോട്ട് നിറക്കാനായിട്ട്. അത് പിന്നീട് നമുക്ക് വളം ചെയ്യുന്നതിന് അത് ഉപകരിക്കുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പോട്ട് നിറക്കൽ ഇവിടെ തീർന്ന് ഏകദേശം എല്ലാം ഫില്ല് ചെയ്ത് ക്ലിയർ ആയിട്ട് വന്ന് അപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞ് ഇതാ അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ആ ഒരു ബഡ് ചെയ്ത ഭാഗം നമ്മൾ പുറത്തേക്കാക്കിയിട്ടാണ് പ്ലാന്റ് നട്ടിട്ടുള്ളത്. അപ്പം ഞാൻ ഇവിടെ ബാക്കി കിടന്നിരുന്ന ഈ ഒരു സാഫ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഞാൻ അതിൻ്റെ മുരട്ട് കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഇത്ര മാത്രമുള്ളൂ. ഏകദേശം നമ്മൾ പ്ലാന്റ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ചില സമയത്തൊക്കെ ഇതിൻ്റെ മൊട്ടും പൂവും ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാറുണ്ട്. ഇപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല കേട്ടോ.
ഇനി നമ്മളിതിനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏകദേശം ഒരാഴ്ച സമയത്തോളം നമ്മളിതിനെ നല്ലൊരു ഷെയ്ഡിലായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നല്ല വെയിൽ തട്ടാത്ത രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലും ആയിട്ടുള്ള ഷെയ്ഡുകളിൽ നമ്മൾ വെക്കുക. പ്രത്യേകിച്ച് ഉള്ളിലോ അതല്ലെങ്കിൽ ഒട്ടും വെയിലടിക്കാത്ത സ്ഥലത്തോ സൂര്യപ്രകാശം വരാത്ത സ്ഥലത്തൊന്നും വെക്കാതിരിക്കുക. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു.
അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.